അതുപോലെ ന്യൂസ് വാലിയിൽ ഇപ്പോൾ ഇടവേള ബാബു, മുകേഷ്, സിദ്ദീഖ്, ജയസൂര്യ ഇവരുടെ പേരൊക്കെയാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ
അതൊക്കെ ഞാൻ പറഞ്ഞാൽ അത് ആ ഇൻഡസ്ട്രിക്ക് അകത്തുള്ളവർ തമ്മിലുള്ള കുത്തിത്തിരിപ്പും വഴക്കും കൊണ്ടായിരിക്കും അതങ്ങനെ പേര് വരുന്നത്.
ആ
അല്ലാതെ മറ്റുള്ളവർക്കാരും എല്ലാവരും മെച്ചപ്പെട്ടവരാണെന്നുള്ള തെറ്റിദ്ധാരണയിലല്ല ഞാനത് കാണുന്നത്.
ആ ഓക്കെ. ഇവരുടെ പേരൊക്കെ പുറത്തു വരുമ്പോൾ ഇവർക്ക് നിയമത്തിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ നിയമത്തിനുള്ളിൽ നിൽക്കുന്ന പവറുള്ള നിയമത്തിന്റെ ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ
അതൊക്കെ എല്ലായിടത്തും ഈ തരത്തിലുള്ള മേലുകീഴുള്ള സംവിധാനങ്ങളാണ് ഇരിക്കുന്നത്. കാശ് കൂടുതലുള്ളവർക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ പറ്റും. സുപ്രീം കോടതിയിൽ കേസ് പറയാൻ പറ്റുന്നതിന് ജാമ്യം കിട്ടും. ഇതൊക്കെ നമുക്ക് കാണാവുന്ന കാര്യമല്ലേ? അതിനകത്ത് എന്താ അത്ഭുതകരമായിട്ടുള്ളത്?
ഒരാഴ്ചത്തോളം സിദ്ദീഖിന്റെ പിന്നാലെയാണ് വാർത്തകൾ, വാർത്താ ചാനലുകളും പോലീസുകളും പിന്നാലെ നടക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെ സിദ്ദീഖിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു
അയാളെ പിടിക്കാൻ കഴിയണം, ഇയാളെ പിടിക്കാൻ കഴിയത്തില്ല. ഇയാൾ ഫോൺ വിളിക്കായിരുന്നാൽ മതി. എങ്ങനെ കണ്ടുപിടിക്കും?
അല്ലാണ്ട് ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്ന
വളരെ ലളിതമല്ലേടോ. ഇയാൾ ഫോൺ വിളിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ പോലീസ് എങ്ങനെ തന്നെ കണ്ടെത്തും?
അല്ല, ചുറ്റും നിൽക്കുന്ന ആളുകളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട്.
അതുകൊണ്ട് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ലോകത്തിലെ ഇയാളുടെ വീട്ടുകാർക്ക് ഇയാൾക്ക് സപ്പോർട്ട് തരത്തില്ലേ?
ആ ഞാൻ വീട്ടുകാരോ
തന്റെ വീട്ടിലുള്ളവരെല്ലാം തന്നെ അങ്ങ് ഉപേക്ഷിച്ച് കളയുമോ?
അതില്ല, ഞാൻ പറഞ്ഞ ഞാൻ വീട്ടുകാരെ സുഹൃത്തുക്കളല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ നിയമപാലകർ, പോലീസിന്റെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അത് തന്നെ നിയമപാലകരായിരിക്കുന്ന ആൾക്കാർ തനിക്ക് പണവും എന്താണ് നാട്ടിൽ പിടിയുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആൾക്കാർ ഇയാളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കീഴടങ്ങിയല്ലേ എനിക്ക് ആലോചന എങ്ങനെ പറ്റുന്നത്?
ആ അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്കതറിഞ്ഞൂടാ. അത് ഇയാൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ട, അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യം. അത് ഞാനെങ്ങനെ പറയാൻ പറ്റുന്നു? നമുക്ക് എല്ലാവരും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം എന്താണ് അദാനിയുടെ പേരിലൊരു കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ അങ്ങ് സുപ്രീം കോടതി അങ്ങ് എടുക്കുമോ? എടുക്കത്തില്ലല്ലോ. സുപ്രീം കോടതി എടുക്കാതെ എത്രയോ കേസ് അവിടെ ഇരിപ്പുണ്ട്. ഇവിടുത്തെ ഭയങ്കര സംഭവമാണല്ലോ. എത്രയോ കേസുകൾ മോദിക്കെതിരായിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, സുപ്രീം കോടതി അനങ്ങിയിട്ടില്ലല്ലോ. അതൊന്നും അങ്ങനെ തന്നെയാണ്. അത് മോശപ്പെട്ട അവസ്ഥയാണ്, അങ്ങനെ തന്നെയാണ്.
പവറുള്ള കയ്യിൽ നിയമമുണ്ട്.
അതുകൊണ്ട് ആ പവർ ഉണ്ടാകുന്ന തരത്തിലുള്ള സിസ്റ്റങ്ങൾ അഴിക്കണമെന്ന് നമ്മളെല്ലാം പറയുന്നത് കൊണ്ടാണ്. അധികാരം പഴയ പോലെ മുകളിൽ ഏഴ് നിൽക്കുകയും മേളിലിരിക്കുന്നവർ മറ്റുള്ളവരെ ഭരിക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കും. അതിനൊരു സംശയവും വേണ്ട. നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്നുള്ള കാര്യം നിയമപരമായിട്ട് നേരിടാനായിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഇരിക്കുന്ന ഒരു നാട്ടിനകത്ത് നടക്കത്തില്ല. അവർക്ക് കൂടുതൽ അധികാരം എങ്ങനെ വരുന്നത്? അത് പണ്ട് കാലത്ത് ഉണ്ടാക്കിയത്, അത് അങ്ങനെ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് അത് നടക്കാത്തത്. അത്രയും മനസ്സിലാക്കുന്നുണ്ട്. പ്രൈം മിനിസ്റ്ററെ വിളിച്ച് കാപ്പി കൊടുത്തില്ലയോ ഇത്തവണ ചീഫ് ജസ്റ്റിസ്? എത്ര മര്യാദ കെട്ട പ്രവർത്തനമായത്. ഇതൊക്കെ എങ്ങനെയാണ് ഇയാൾ പരിഹരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കണം. ബലവും അധികാരവും ഉള്ളപ്പോൾ ബാക്കിയുള്ളവർ കീഴടങ്ങുമെന്നുള്ള കാര്യം എപ്പോഴും അറിയാം.
അത് ആ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ.
ജനസമ്മതി ഇല്ലാതെ ആൾക്കാർക്ക്, ഉദ്യോഗസ്ഥർക്ക് ഭരിക്കാൻ പറ്റുന്നു. തെരഞ്ഞെടുക്കെപ്പെടാത്ത ഉദ്യോഗസ്ഥന്മാരിരിക്കുന്ന നാടാണ് അത്. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതും രാജാക്കന്മാരുണ്ടാക്കിയതുമാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇത് ഈ നിയമങ്ങൾ ചൂഷണം ചെയ്യാന്നുള്ള കാര്യം ഇനി മാറാനൊന്നും ഒരു യാതൊരു മാറാന്നുള്ള ഒരു ഇതുണ്ടാവും.
മാറുന്നതിനാണ് ജനാധിപത്യം ഉണ്ടാക്കണമെന്ന് പറയുന്നത്. അതിനാണ് പൗരബോധമുള്ള മനുഷ്യരാകേണ്ടത്. ആ പൗരബോധമുള്ള മനുഷ്യരുണ്ടാക്കിയെടുക്കുന്ന പണിയിനകത്ത് നമ്മൾ പരാജയപ്പെടുന്നതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. ഇപ്പോഴും മുന്നണികളിനകത്ത് ഘടകകക്ഷികളെന്ന് പറയുന്നവർക്ക് ഇഷ്ടമുള്ള പോലെ പെരുമാറുന്ന സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്.